വേണം തരാട്ടോ. ഉം. ഓ. എവിടാ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. നിന്നെ നിന്റെ ഈ ബക്കറ്റിനെയും കൂടെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ? മനസ്സ് മുട്ടിക്കാണ് ചെക്കൻ. ബക്കറ്റിനുള്ളിൽ പെട്ട് കിടക്കുകയാണ്. വിളിച്ചു വിടറാ. നിനക്ക് നിനക്ക് ഇത്രയ്ക്ക് കഴിവുണ്ടെങ്കിൽ നീ ഇത്ര നേരം ബക്കറ്റിനുള്ളിൽ കിടന്ന് പടയോ? ഏ, നടക്ക് നടക്ക്. ഇതാണ് മിക്ക വീടുകളിലെയും റിയൽ ലൈഫ്. മനസ്സിലായോ? ഇവരാണ് ആ ഡാൻസും പാട്ടും ഇത്രയും നാൾ നമുക്ക് റീൽസ്, നമ്മൾ ഹാപ്പി, അവരും ഹാപ്പി. അവരുടെ ഹാപ്പി മൂമെൻറ്റ് മാത്രം നമ്മൾ കണ്ടിട്ടുള്ളൂ. മനസ്സിലായോ? ഏട്ടനും ഭാര്യയും ഒരുപാട് വീടുകളിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ്. ആ കുട്ടീൻ്റെ ചുണ്ടും ദേഹമൊക്കെ പൊട്ടി, കൈയൊക്കെ പൊട്ടിയിരിക്കുകയാണ്. ഇതാണ് മിക്ക വീടുകളിലും അനുഭവം. മനസ്സിലായോ പെണ്ണുക്കുട്ടി? ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ പ്രവീൺ പ്രണവിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ? കണ്ട ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. റീലല്ല റിയൽ ലൈഫ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. മിക്ക ബ്ലോഗർമാരും അവരുടെ ലൈഫിൽ നടക്കുന്ന ഡൗൺ ഒന്നും നിങ്ങളെ കാണിക്കുന്നില്ല, ഈ ഞാനടക്കം. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്നതാണ് ഇപ്പോൾ അവർ വീഡിയോയിൽ ലൈവിൽ വന്നിരിക്കുന്നത്. ഒരുപാട് വീടുകളിൽ നടക്കുന്നൊരു കാര്യമാണ്. എൻ്റെ അനുഭവമാണ്, എൻ്റെ ഫാമിലിയിലുള്ള അനുഭവമാണ്, എൻ്റെ അനുഭവമാണ്. ഞാൻ ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ലൈഫ് നമ്മൾ കാണുന്നുണ്ട്, അവരുടെയൊക്കെ അനുഭവമാണ് ആ പയ്യൻ്റെ ഇന്നത്തെ അനുഭവം. മനസ്സിലായിട്ടുണ്ടോ? എന്താണെന്ന് വെച്ചാൽ മൂത്ത രണ്ട് ആൺപിള്ളേരാണെങ്കിൽ മൂത്ത മകന് കല്യാണം കഴിഞ്ഞ ഉടനെ ഭാര്യയായിട്ട് ആ വീട് വിട്ട് ഇറങ്ങിക്കൊള്ളണം നല്ല രീതിയിൽ. മൂത്ത മകൻ ഭാര്യനെയും കൊണ്ട് പോയില്ലെങ്കിൽ ആ ഭാര്യ അവിടെ നരക തുല്യമാണ് ജീവിക്കുന്നത്. ഒട്ടുമിക്ക വീട്, ഒരു തൊണ്ണൂറ് ശതമാനം വീടുകളിലെ അനുഭവമാണ് ഞാൻ പറയണത്. എൻ്റെ അനുഭവം പോലെ തന്നെ ഒരുപാട് ആൾക്കാരിൻ്റെ അനുഭവങ്ങൾ നമ്മൾ ഷെയർ ചെയ്തിട്ടും കേട്ടിട്ടും കണ്ടിട്ടുമുള്ള എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാണ്. ഒരു കണ്ണിൽ ഒരു പഴമൊഴിയുണ്ട്, ഒരു കണ്ണിൽ വെണ്ണയും ഒരു കണ്ണിൽ ചുണ്ണാമ്പും തേക്കുന്ന അമ്മമാരുണ്ട്. മനസ്സിലായിട്ടുണ്ടോ? അമ്മമാരായിരിക്കാം, ചിലപ്പോൾ അനിയന്മാരായിരിക്കാം, ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് അമ്മമാർ സമ്മതിക്കുന്നതായിരിക്കാം. എനിക്കങ്ങനെ തോന്നുന്നു. ഒരു വീട്ടിൽ രണ്ട് ആൺകുട്ടികളുണ്ടെങ്കിൽ മൂത്ത മൂത്ത മക്കൾക്ക് പെണ്ണ് കൊടുക്കുന്നവർ കുറച്ച് ആലോചിക്കണം. ഒന്നിൽ അവർക്ക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ എന്ന് നോക്കണം.
അല്ലെങ്കിൽ മോളെ മോളെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ മോൾക്ക് നരകതുല്യമാണ് അവിടുത്തെ ജീവിതം എന്നുള്ളത് തൊണ്ണൂറ് ശതമാനം വീടുകളിൽ നടക്കുന്നൊരു കാര്യമാണ്. പ്രണവിൻ്റെയും പ്രവീണിൻ്റെയും ഞാൻ അനുഭവിച്ചാണ്, മനസ്സിലായിട്ടുണ്ടോ? അതുപോലെ എൻ്റെ ഒരു ഫാമിലിയിലും ഉണ്ട് അതുപോലെ, ഞാൻ ഇന്ന ആളെന്നൊന്നും പറയണില്ല, മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ മൂത്ത ആമക്കളുടെ ഭാര്യമാർക്ക് നരക തുല്യമുള്ള ജീവിതമാണ് മിക്ക വീടുകളിലും, മനസ്സിലായിക്കോ. നിങ്ങൾ ഈ റീലിൽ കാണുന്നതല്ല അവൻ്റെ റിയൽ ലൈഫ് നടക്കുന്നത് എന്നുള്ളതിപ്പോൾ ആ കുട്ടികൾ ആ വീഡിയോ തെളിവ് എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോഴാണ് നിങ്ങളൊക്കെ അറിയണത്. അല്ലെങ്കിൽ അവൻ്റെ ഹാപ്പി മൂമെൻറ്റാണ് നിങ്ങൾ അറിയണുള്ളൂ, നല്ല വേറൊന്നും അറിയണില്ല. മനസ്സിലായിട്ടുണ്ടോ? അത് ശരിക്കും ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് പറയാനുള്ളൊരു കഥയാണ് ആ കുട്ടികളിപ്പോൾ അനുഭവിച്ചിട്ട് ആ കഥ പുറത്ത് കൊണ്ടുവന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഇടാം കേട്ടോ, അതിൽ കാണാത്തവർക്കായിട്ട്. അത്രയും എന്താ പറയുക, അങ്ങനെയാണ് അമ്മായിയമ്മമാർ, അങ്ങനെയാണ്. അതേ സമയത്ത് ഒരു ഒരു മകനാണ് കല്യാണം കഴിഞ്ഞത് പറഞ്ഞാൽ അവരെന്ത് ചെയ്താലും ഇവരെന്ത് ചെയ്താലും ആരെയും കുറ്റം പറയാനില്ല. മനസ്സിലായോ? ആരെയും കണ്ടിട്ടല്ല. മൂത്ത മരുമകൾ തൊടുന്നതെല്ലാം കുറ്റം. മനസ്സിലായോ? ആ അമ്മായിയമ്മൻ സപ്പോർട്ട് ചെയ്യുന്ന ഇളയ മകനും, ഏ ആ അമ്മ അമ്മ സപ്പോർട്ട് ചെയ്ത് ആ അമ്മ മകൻ ഇളയ മകനും സപ്പോർട്ട് ചെയ്യും, ഇളയ മകൻ അമ്മയ്ക്കും സപ്പോർട്ട് ചെയ്യും. അപ്പോഴേക്കും ഏട്ടനും ഭാര്യയ്ക്കും അവിടെ നായിൻ്റെ വില ഉണ്ടാവില്ല, വന്ന പെണ്ണിനും. മനസ്സിലായിട്ടുണ്ടോ? സമാധാനമില്ലാത്ത നരക ജീവിതം അനുഭവിക്കുന്ന ഒരുപാട് ഫാമിലി ഉണ്ട്. നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇടണം കേട്ടോ. കാരണം അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൾക്ക് പ്രപ്പോസൽ വന്നപ്പോൾ ആ ഒരു മനുഷ്യൻ്റെ ഒരു പെൺകുട്ടിനെ തേ കൊടുക്കുന്ന ഒരു അമ്മൻ്റെ മനസ്സ് എങ്ങനെയുണ്ട്, ആറ്റിറ്റ്യൂഡ് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് അറിയണം കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു പ്രപ്പോസൽ വന്നു ഒരു പെൺകുട്ടിക്ക്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൾക്ക്. ഒരു മൂന്ന് പെൺകുട്ടികളും ഒരാണും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പെൺകു പെൺകുട്ടിക്ക് ഒരു കല്യാണം വന്നപ്പോൾ നല്ല പ്രപ്പോസലായിരുന്നു. അപ്പോൾ അത് മുടങ്ങി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. എന്നിട്ട് പറയാണ്, ആ ചെക്കന് എന്തോ എന്താ കല്യാണം മുടങ്ങി, കല്യാണം വേണ്ട വെച്ച്, നല്ല പയ്യനാണല്ലോ, നല്ല ഫാമിലി, കുഴപ്പമില്ലല്ലോ. അതെന്താണെന്ന് വെച്ചാൽ ആ ചെക്കനൊരു പെങ്ങളുണ്ട് കെട്ടിച്ച് കൊടുക്കാൻ, അങ്ങനെ കൊടുത്താൽ ശരിയാവില്ല, കാര്യം എൻ്റെ മോൾക്ക് സമാധാനം കിട്ടില്ല. അപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ അമ്മയും പാടില്ല പെങ്ങളും പാടില്ല എന്നുള്ള മനോഭാവമുള്ള അമ്മമാരുണ്ട്. എന്നോട് പറയുക, ചേച്ചി പിന്നെ എൻ്റെ മകൾ അവിടെ പോയി കഴിഞ്ഞാൽ നാത്തൂൻ ഉണ്ടല്ലോ വീട്ടിൽ, അവർക്കൊക്കെ വെച്ചൊരുക്കി വെച്ചൊരുക്കാനും കൊടുക്കാനും നിൽക്കണ്ടേ, ഒരു പെണ്ണുണ്ട് വീട്ടിൽ കെട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ കെട്ടിച്ചു കൊടുക്കാനുള്ളൊരു പെണ്ണുണ്ടാവുമ്പോൾ നമ്മൾ മകളെ കൊടുത്തു കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവില്ല എന്ന്. ഏ അപ്പോൾ ഇവർക്കൊരു മോനുണ്ട്. അപ്പോൾ അവർക്കൊരു ആ മോനൊരു പെണ്ണ് കൊണ്ടുവരുന്ന സമയത്ത് ഇവരുടെ വീട്ടിൽ പെൺമക്കളുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവർ ചിന്തിക്കുന്നുണ്ട് ആരെങ്കിലും? അപ്പോൾ പെണ്ണ് കൊടുക്കുന്നവിടെ നാത്തൂമാർ പാടില്ല എന്നാണ് ചില വിഭാഗം ചില ആളുകൾ ആളുകളുടെ കെട്ടിക്കൊടുക്കാനുള്ളൊരു പെൺകുട്ടി വീട്ടിലുണ്ട് പറഞ്ഞാൽ കല്യാണം കഴിച്ച് കൊടുക്കില്ല എന്നോ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ചോദിച്ച് ചോദിച്ചപ്പോൾ പറയുന്നത്, ചേച്ചി എൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ അവിടെ അവിടെ ഒരു പെൺകുട്ടിയുണ്ട്, ചെക്കന് അത് ചെക്കനൊരു പെങ്ങളുണ്ട്, അത് കാരണം ഞാൻ കൊടുക്കുന്നില്ല എന്ന്. അപ്പോൾ മനസ്സെങ്ങനെയുണ്ട്? ദുഷിച്ച മനസ്സുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. മനസ്സിലായിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞോ? ശരിക്കും പറഞ്ഞാൽ ക്യാഷുള്ള ടീമുകൾ ചെയ്യുന്നത് ഒരുപാട് ആളുകൾ മക്കൾക്ക് കല്യാണം കഴിഞ്ഞ ഉടനെ തൊട്ടടുത്തൊരു ഫ്ലാറ്റ് നോക്കും, മോനും മരുമോളും അവിടെ താമസിക്കും. മനസ്സിലായോ? അപ്പോൾ അച്ഛനും അമ്മയും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മാറി താമസിക്കണം. ഒരുമിച്ച് താമസിച്ചാൽ ഒരുപാട് വീടുകളിൽ എന്താ പറയുക, പുറമേ കാണുന്നതായിരിക്കില്ല വീട്ടിൻ്റെ അകത്ത് നടക്കുന്നത്. ഒരുപാട് വീടുകളിലെ അവസ്ഥയാണ് പറയണത്, ഒരുപാട് വീടുകളിൽ. അപ്പോൾ ക്യാഷ്വൽ ടീമുകൾ എന്ത് ചെയ്യും? നല്ല ജോലിയൊക്കെ ഉള്ള മക്കൾ എന്ത് ചെയ്യും? വേഗം ഒരു ഫ്ലാറ്റ് എടുക്കും. കല്യാണത്തിന് മുമ്പേ ഫ്ലാറ്റ് എടുക്കുകയാണ് അവർ. അതായത് ഹാപ്പി ആയിട്ട് അവർക്ക് ജീവിക്കണം. അച്ഛനും അമ്മയ്ക്കും ഹാപ്പി, മക്കൾക്കും ഹാപ്പി. നല്ല ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അവർ കല്യാണം കല്യാണം കഴിഞ്ഞ ഉടനെ അവർ മാറി താമസിക്കണം. അപ്പോഴാണ് ഈ ബന്ധങ്ങൾ മുറിയാണ്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇടച്ചലും മുഷിച്ചലും വഴക്കും വക്കാണും ആയിട്ട് വേറെ സെപ്പറേറ്റ് ആവണതിനേക്കാളും നല്ലതല്ലേ നല്ല രീതിയിൽ സെപ്പറേറ്റ് ആവണത്. അങ്ങനെയാണ് ഒരുപാട് ആൾക്കാരുടെ ചിന്താഗതി ഇന്നത്തെ. പണ്ടൊക്കെ അഞ്ചും ആറും മക്കളുള്ളവർക്കൊന്നും അച്ഛനമ്മനെ നോക്കണം, അച്ഛനമ്മ അല്ലെങ്കിൽ പെങ്ങന്മാർ വരിക, പെങ്ങന്മാർ വരിക, അങ്ങനെയൊക്കെ നോക്കണമെന്നുള്ള ചിന്തയുണ്ടാവും. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എൻ്റെ മോളാണെങ്കിലും എൻ്റെ മകനാണെങ്കിലും എല്ലാവരുടെയും മനോഭാവം അങ്ങനെയാണ് ഇപ്പോൾ. ഇപ്പം എൻ്റെ മോളെ കൊടുക്കണവിടെയാണെങ്കിലും എനിക്കിവിടെ വന്നവരാണെങ്കിലും ഒക്കെ എല്ലാവരുടെയും ചിന്ത താനും താനും മാത്രം മതി, മറ്റുള്ളവരാരും വേണ്ട. മനസ്സിലായോ? അതാണ്. അപ്പോൾ ആ പ്ര പ്രവീണും പ്രണവിൻ്റെ ലൈഫ് കണ്ടപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി എല്ലാ വീട്ടിലുണ്ട് എന്നുള്ളത്. അല്ലെങ്കിലും ഉണ്ട് എന്നുള്ളത് എനിക്ക് നമുക്കറിയാം, അനുഭവത്തിൻ്റെ വെളിച്ചത്തിലറിയാം. ഒരുപാട് ആൾക്കാർക്ക് പറയാനുള്ളൊരു കഥയാണ് ആ കുട്ടികളിന്ന് അനുഭവിക്കുന്നത്, അവർ റിയലായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കാണിച്ചു തരാം കേട്ടോ, കാണാത്തവർക്കായിട്ട്. ഈ ഡാൻസും കണ്ടോ, ഈ ഡാൻസും പാട്ടും കൂത്തും മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഏട്ടനും അനിയനും കണ്ടോ, എന്ത് നല്ല ചങ്കും പൊങ്കുമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ കാണുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കും ഇവരുടെ ലൈഫ് എന്നും ഹാപ്പിയാണെന്നുള്ളത്. ഇപ്പം മനസ്സിലായില്ലേ ആ കുട്ടികൾ എന്തുമാത്രം ദുരിതങ്ങൾ അവിടെ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത്. മിക്ക വീട്ടിലും ഇതാണ് കണ്ടോ, ഫാമിലിയായിട്ട് എത്ര നല്ല കപ്പിൾസ്, എത്ര നല്ല ഫാമിലി, ക്യൂട്ട് ഫാമിലി അല്ലേ. എല്ലാവർക്കും പറയാനൊരു മാതൃക ഫാമിലി. ഇതാണ് അവരുടെ ലൈഫിൽ നടക്കുന്നത്. കണ്ടില്ലേ, റിയലായിട്ട് നടന്നത് എന്താ സംഭവം എന്നുള്ളത്. ഈ കാണുന്നതൊന്നുമല്ല, റീൽസ് അല്ല ലൈഫ്. അതിന് തെളിവാണ് ഇവർ, ഇവരല്ല നമ്മളും.